ലക്ഷ്മി രാജ് എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ആ ഗുരുവായൂരിലെ രസകാളൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ആ ഇൻഗ്രീഡിയൻസ് എന്താണെന്നാണ് കേട്ടോ ലക്ഷ്മി ചേച്ചി ചോദിച്ചിരിക്കുന്നത്. എൻ്റെയും പേഴ്സണൽ ഫേവറേറ്റ് ആണ്. ഈ വീഡിയോ കാണുന്ന പലരുടെയും ഫേവറേറ്റ് ലിസ്റ്റിൽ ഉള്ള ഒന്നായിരിക്കും കേട്ടോ. ഗുരുവായൂരിലെ പ്രസാദ ഊട്ടിനെ സാമ്പാറും കാളനുമാണ് മാറി മാറിയിട്ടുണ്ടായിരിക്കുക. അതിലെ കാളൻ നാവിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രുചി പിന്നെ ഒരിക്കലും മറക്കില്ലെന്നാ പറയുക. അതേപോലെ ഗുരുവായൂരിലെ രസക്കാളൻ്റെ രുചി വേറെ എവിടെ പോയാലും നമുക്ക് ലഭിക്കില്ല കേട്ടോ. അതുണ്ടാക്കുന്നത് മത്തനും ഇളവനും കായും ചേനയും നേന്ത്രപ്പഴവും ഉപയോഗിച്ചിട്ടാണ്. ഇതാദ്യം വേവിച്ച് വെച്ച് അതിലേക്ക് മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും മുളക് പൊടിയും തൈരും ശർക്കരയൊക്കെ വേവിച്ച് ചേർക്കും. പിന്നെ നാളികേരും ജീരകവും അരച്ച് ചേർക്കും. അത് കഴിഞ്ഞ് താളിക്കാനായിട്ട് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഉലുവപ്പൊടിയും കൂടെ ചേർക്കാറുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ രസക്കാളനായിട്ടുണ്ട്. ഇനി പിന്നെയും പറയട്ടെ, ഗുരുവായൂരിൽ കിട്ടുന്ന ആ ഒരു രസക്കാളൻ്റെ രുചി വേറെ എവിടെ പോയാലും നമുക്ക് ലഭിക്കാറില്ല കേട്ടോ. കാരണം അത് ഗുരുവായൂരപ്പൻ്റെ പ്രസാദമായതുകൊണ്ട് തന്നെയാണ്.